നമസ്കാരം. ഒരു ദിവസത്തിൽ 1440 മിനിറ്റുകളാണ് ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ മിക്കവാറും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:11 ക്ലോക്കിലേക്ക് നോക്കുന്നത്? അല്ലെങ്കിൽ അർദ്ധരാത്രിയിൽ നിങ്ങളുടെ ഫോണെടുത്ത് കൃത്യമായി 3:33 നിങ്ങൾ ഉണർന്നതായി ശ്രദ്ധിക്കുന്നത്? ഇത് വെറും യാദൃശ്ചികമാണോ അതോ ആ അക്കങ്ങളിൽ എന്തെങ്കിലും രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ടോ എന്നതാണ് വാസ്തവം. ഇത് വെറും ക്ലോക്കുകൾ മാത്രമല്ല, ലൈസൻസ് പ്ലേറ്റുകൾ, തീയതികൾ, വിലാസങ്ങൾ, ഫോൺ നമ്പറുകൾ എന്നിവയുമായുള്ള ഈ നമ്പറുകളുടെ സമന്വയം നിങ്ങൾ അനുഭവിക്കുന്നതാണ്. പലപ്പോഴും ഇത്തരം ചില കാര്യങ്ങൾ പലരുടെയും ജീവിതത്തിൽ സംഭവിക്കാവുന്നതുമാണ്. ഇന്നത്തെ ലോകത്ത് ഇത്തരം സംഖ്യകൾ എല്ലായിടത്തുമുണ്ട്. അതിനാൽ നമ്മുടെ ഇഷ്ടദേവത ആശയവിനിമയം നടത്തുന്നതിനുള്ള ഉപകരണങ്ങളായി അവയെ ഉപയോഗിക്കുന്നതും യുക്തിസഹം തന്നെയാണ്. ചില സംഖ്യകൾക്ക് പ്രത്യേകവും വ്യക്തിപരമായ ചില പ്രാധാന്യങ്ങളും ഉണ്ടാകുന്നതാണ്. അവ കാണുമ്പോൾ പ്രപഞ്ചം ഒരു വ്യക്തിക്കായി എന്തോ കരുതി വച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഒരു ഉറപ്പായ സൂചന തന്നെയാകുന്നു. നിങ്ങളുടെ ദിവസം കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങളുമായി ആശയവിനിമയം നടത്താൻ സൂക്ഷ്മമായ വഴികൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആദ്യം അനിവാര്യമാകുന്നു. നിങ്ങളെ വിളിക്കാനോ ഒരു വാചകം സന്ദേശം അയക്കാനോ കഴിയില്ല. പക്ഷേ വ്യക്തമായ അർത്ഥമുള്ള സംഖ്യകളിലേക്ക് അവർ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുക തന്നെ ചെയ്യും. സംഖ്യാചിഹ്നങ്ങൾ ഡീകോഡ് ചെയ്യുന്നത് കറുപ്പും വെളുപ്പുമല്ല. സംഖ്യകളെ നമുക്ക് വേറിട്ട് നിർത്തുന്ന വ്യക്തിപരമായ അനുഭവങ്ങൾ നമുക്കെല്ലാവർക്കുമുണ്ട്. നിങ്ങളുടെ അമ്മയുടെ ജന്മദിനം കാണുകയും അവരുടെ സാന്നിധ്യം അനുഭവിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഹൈസ്കൂൾ ബിരുദാനന്തര തീയതി കണ്ടെത്തുകയും മാറ്റവും പുരോഗതിയും പ്രവർത്തനത്തിലാണ് എന്ന് അറിയുകയും ചെയ്യാം. എന്നിരുന്നാലും ചില സംഖ്യകളുമായി പൊതുഫലം പരാമർശിക്കുന്നതാണ്. അത്തരം ചില സംഖ്യകൾ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ നമ്പർ 111 ആണ്. 111 നിങ്ങൾ കാണുകയാണ് എങ്കിൽ മാനിഫെസ്റ്റേഷൻ കോംബോ എന്ന് വിളിക്കുന്നു. കാരണം ഒരു വ്യക്തിയുടെ ചിന്തകളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ പ്രപഞ്ചം ഒന്നിച്ചു വരുന്നു എന്ന സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. 222 ആണ് എങ്കിൽ ആത്മലോകത്തിൽ 222 എന്നാൽ വിശ്വാസം നിലനിർത്തുക എന്നാണ് വിശ്വസിക്കുന്നത്. വിശ്വസിക്കുന്നത് നിർത്തരുത് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കണം. നിങ്ങളുടെ ദേവത തിരശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു. നല്ല ശുഭകരമായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. 333 333 ആണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഇഷ്ടദേവത അടുത്തിരിക്കുന്നു എന്നും നിങ്ങളുടെ ചുറ്റുമുള്ള സംഖ്യ 3 പാറ്റേണുകൾ കാണുമ്പോൾ ഈ ഇഷ്ടദേവതയെ വിളിക്കൂ, അവരുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു എന്നതാണ് വാസ്തവം. ആ സമയം തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും. പ്രധാനമായും ദേവതയുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ ഈ സമയം ദേവതയെ നിങ്ങൾ സ്മരിക്കുന്നതിലൂടെ ദേവതയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ കാര്യങ്ങൾ, ചില കാര്യങ്ങളുടെ ഉത്തരങ്ങൾ തരണം ചെയ്യാനുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയുക തന്നെ ചെയ്യും. 444 സംരക്ഷിതരുമാണ് എന്ന് തന്നെ പരാമർശിക്കാം. കാരണം ഇഷ്ടദേവതയുടെ സംരക്ഷണം നിങ്ങളിലേക്ക് കടന്ന് വരുന്നതാണ്. 555 555 ആണ് കാണുന്നത് എങ്കിൽ ചില മാറ്റങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ കടന്നു വരുന്നു എന്നും അതിനാൽ നിങ്ങളുടെ അവബോധം ഉപയോഗിച്ച് ശരിയായ രീതിയിലുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതുണ്ട് എന്നും ഉറപ്പാക്കുവാൻ ദൈവിക മാർഗനിർദ്ദേശത്തിനായി അപേക്ഷിക്കുക. തീർച്ചയായും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. 666 ആണ് കാണുന്നത് എങ്കിൽ പല കാര്യങ്ങളിലും നിങ്ങളുടെ ചിന്ത തെറ്റാണ് എന്നും ആശയക്കുഴപ്പങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ്. പല കാര്യങ്ങളിലും സമനില തെറ്റിയിരിക്കുന്നു എന്ന് തന്നെ പരാമർശിക്കാം. ഒരു പക്ഷേ ആത്മീയതയേക്കാൾ കൂടുതൽ ഭൗതികതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാകുന്നു. കുറച്ച് മിനിറ്റ് ധ്യാനിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവതയുടെ സഹായം നിങ്ങൾ അഭ്യർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അനുകൂലമായി ഭവിക്കുക. തീർച്ചയായും ഇഷ്ടദേവതയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. 777 ആണ് കാണുന്നത് എങ്കിൽ ഭാഗ്യമാണ് ഫലമായി വന്നു ചേരുക. വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നു എന്നും അർത്ഥമായി പരാമർശിക്കുവാൻ സാധിക്കും. പോസിറ്റീവായ ഒരു അടയാളം തന്നെയാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. 888 ആണ് കാണുന്നത് എങ്കിൽ പുരോഗതിയുടെയും മുന്നോട്ടുള്ള പ്രയാണത്തിന്റെയും ഒരു അടയാളം എന്ന നിലയിൽ ഈ സംയോജനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഘട്ടം പ്രധാനമായും അവസാനിക്കുകയാണ് എന്ന് അർത്ഥമാക്കുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ യാത്രയുടെ അടുത്ത ഘട്ടം ആരംഭിക്കാൻ തയ്യാറെടുക്കൂ എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ അധ്വാനത്തിന് ഫലം നിങ്ങൾ ആസ്വദിക്കേണ്ടതായ സമയം കടന്നു വരും, അല്ലെങ്കിൽ ആസ്വദിക്കണം എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. 999 ആണ് എങ്കിൽ പൂർത്തീകരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. 999 എന്ന സംഖ്യ ഒരു പ്രധാന നാഴികക്കല്ല് പൂർത്തിയാക്കിയെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ആരംഭിച്ചതായ ചില കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമായി എന്നോ അർത്ഥമാക്കാം. നിങ്ങളുടെ ബിസിനസ്, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം ചില കാര്യങ്ങൾ ശരിയായ രീതിയിൽ പൂർത്തീകരിക്കേണ്ടതായ ചില കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. 30 അഥവാ 000 ആണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട ഒന്നാണ് എന്ന ഓർമ്മപ്പെടുത്തലാണ് നാം ഓർക്കേണ്ടത്. കൂടാതെ ഒരു സാഹചര്യവും പൂർണ്ണവൃത്തത്തിൽ എത്തിയിരിക്കുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. 10 10 എന്ന നമ്പറാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പൂർത്തീകരണത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് തന്നെ അർത്ഥമാക്കാം. ഒരു ചക്രത്തിന്റെ അവസാനവും പൂർണ്ണതയുടെ നേട്ടവും 10 എന്നത് നമ്മുടെ ആന്തരിക വ്യക്തിത്വത്തിന്റെ വിഘടിച്ച ഭാഗങ്ങൾ സംയോജിക്കുമ്പോൾ സാധ്യമായ ഐക്യത്തെയാണ് പ്രതിഫലിക്കുന്നത് എന്ന കാര്യവും ഇതിലൂടെ ഓർക്കേണ്ടതായിട്ടുണ്ട്. 1111 ആണ് കാണുന്നത് എങ്കിൽ 11 എന്നത് ആത്മീയ ദൂതൻ എന്നും പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്നതാകുന്നു. ഒരു ശക്തമായ സംഖ്യ തന്നെയാണ് ഇത്. ഈ സംഖ്യ പോസിറ്റീവ് നെഗറ്റീവ് ബന്ധങ്ങൾ ഉൾക്കൊള്ളുന്നതാകുന്നു. ഒരു വശത്ത് 11 എന്നത് ഒരു അടിയന്തര മാറ്റം വരുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനാൽ 11-ാം മണിക്കൂർ എന്ന ചൊല്ല്. എന്നാൽ മറുവശത്ത് 11 എന്നത് ഒരാളുടെ വിധിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതാകുന്നു. മറ്റൊരു വിധത്തിൽ പറയുകയാണ് എങ്കിൽ 11 കാണുന്നത് നിങ്ങളുടെ ജീവിതത്തെ പാതയെക്കുറിച്ചും നിങ്ങളുടെ ഏതൊക്കെ വഴികളിലൂടെ സഞ്ചരിക്കണം അല്ലെങ്കിൽ പോകരുത് എന്നതിനെക്കുറിച്ചും ധാരാളമായി കാര്യങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരം സൂചനകൾ തീർച്ചയായും നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ വന്നു ചേരും അല്ലെങ്കിൽ ലഭിക്കും എന്ന കാര്യവും ഓർക്കുക. 12 12 എന്ന സംഖ്യയാണ് എങ്കിൽ 12 എന്നത് പ്രപഞ്ചക്രമത്തിന്റെ സംഖ്യയാണ്. ഉദാഹരണത്തിന് ഒരു വർഷത്തിൽ 12 മാസങ്ങളുണ്ട്, 12 ജ്യോതിഷ ചിഹ്നങ്ങളുണ്ട്, 12 വ്യക്തിത്വ ആദിരൂപങ്ങൾ മുതലായ സംഖ്യാശാസ്ത്രമനുസരിച്ച് 12 എന്നത് പ്രചോദനത്തിന്റെയും സഹകരണത്തിന്റെയും സൃഷ്ടിപരവും വ്യക്തിപരവുമായ സ്വയം പ്രകടനത്തിന്റെയും സംഖ്യ തന്നെയാണ്. അതിനാൽ ഈ സംഖ്യയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ സംഖ്യകൾ കാണുകയാണ് എങ്കിൽ തീർച്ചയായും അതിന് പിന്നിലെ അർത്ഥങ്ങളും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ആ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ നിങ്ങൾ മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുക.